ശ്രീതുവും അതുപോലെ തന്നെ അർജുനും ലൈവ് വന്നപ്പോൾ അവരുടെ ബന്ധത്തെക്കുറിച്ച് അറിയാനാണ് എല്ലാവർക്കും ആഗ്രഹം. അപ്പോൾ അതെങ്ങനെയാണ് ബന്ധത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ശ്രീതുവിൻ്റെ ഭാഗത്ത് നിന്ന് പറഞ്ഞ് ഞങ്ങൾ we are good friends and we are best friends എന്നാണ് പറഞ്ഞത്. അത് വേറെ ഒന്നുമല്ല എന്നാണ് ശ്രീതു അതെടുത്ത് പറയുകയും ചെയ്തു. അതുപോലെ തന്നെയാണ് അർജുനോട് ചോദിച്ചപ്പോൾ അർജുൻ പറഞ്ഞു ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്, ഗുഡ് ഫ്രണ്ട്സാണ്, ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ടുമാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ശ്രീതു പറഞ്ഞത് ഞങ്ങൾക്കിത് കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നുണ്ട്, അതെങ്ങനെയാണെന്നൊന്നും അറിയില്ല എന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ നമ്മുടെ അർജുനും അങ്ങനെ തന്നെയാണ് കേട്ടോ പറഞ്ഞത്. അവർ രണ്ടുപേരും ഉത്തരങ്ങൾ കാണാതെ പഠിച്ചു വെച്ച പോലെയാണ് രണ്ടുപേരും രണ്ടുപേരുടെ ഭാഗത്തു നിന്നും പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഭയങ്കര എന്താ പറയുക, കുറച്ച് കഴിഞ്ഞാൽ അവർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പറയുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അതിനിടയിൽ ശ്രീതു ലാസ്റ്റ് പറഞ്ഞു വിഷമങ്ങളൊക്കെ നമുക്ക് ടെമ്പററിയാണ്, അതൊക്കെ ശരിയാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനാണ് ഇപ്പോൾ നെഗറ്റീവായിട്ട് ആളുകൾ വന്നിരിക്കുന്നത്. അതായത് അർജുൻ എന്ന് പറയുന്നതും ടെമ്പററി ആയിരിക്കാം, അതുകൊണ്ട് തന്നെ അത് അവസാനിക്കുമെന്നുള്ള രീതിയിലാണ് കുറേ നെഗറ്റീവായിട്ട് കുറേ പേര് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ശ്രീതും അർജുനും തമ്മിലുള്ള ആ ഇത് ബോണ്ട് എന്തായാലും അവസാനിക്കുന്നില്ല. അത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. പിന്നെ അതേപോലെ തന്നെ ശ്രീതും അർജുനും എത്രയും പെട്ടെന്ന് ഒരുമിച്ചുള്ള ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ എല്ലാവരും. ശ്രീതു കൊച്ചിയിലേക്ക് വരണം കാത്ത് പ്രേക്ഷകരെല്ലാവരും ഇരിക്കുന്നത്. കൊച്ചിയിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരളക്കര കത്തുമെന്നിങ്ങനെ രീതിയിലാണ് കമൻറ്റുകളൊക്കെ വന്നത്. 10-20,000 പേരാണ് ശ്രീതുവിൻ്റെ ഒരു 15 മിനിറ്റ് നേരത്തെ ലൈവ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശ്രീതു വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ വന്നത്. ഇതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് മേക്കപ്പ് ഒന്നും ചെയ്തിട്ടൊന്നുമല്ല ശ്രീതു വന്നത്. പിന്നെ അമ്മയെക്കുറിച്ച് പറഞ്ഞത് അമ്മ ഓക്കെയാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ അർജുനും ഹാപ്പിയാണ്, ശ്രീതു ഹാപ്പിയാണ്. അപ്പോൾ പിന്നെ ശ്രീജുൻ ടീമും ഹാപ്പിയാണെന്നുള്ള പ്രതീക്ഷയാണ് എല്ലാവർക്കും. പിന്നെ അതേപോലെ തന്നെയാണ് നമ്മുടെ കുറേ പേര് തമ്മിൽ ഇവരുടെ പേരിൽ വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു ശ്രീതു. പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട സമയം ഞാനായിട്ട് കളയണില്ല. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞിട്ടാണ് പോയത്. അതേപോലെ ഇത് തന്നെയാണ് നമ്മുടെ അർജുൻ പറഞ്ഞ് അവിടെ നിൽക്കണമെങ്കിൽ ഒരു ഷോൾഡർ ആവശ്യമാണ്, ആ ഷോൾഡറാണ് ശ്രീതു, അതെപ്പോഴും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെയാണ് അർജുൻ്റെ അമ്മയും പറഞ്ഞിട്ടുള്ളത്, എന്താണ് അവന് ഒരു ഷോൾഡർ ആവശ്യമാണ്, തനിക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ നമ്മുടെ ശ്രീതു കുറേ പേരുണ്ടായിരുന്നു, പക്ഷേ അവൾ നല്ലൊരു ഷോൾഡർ തന്നെയായിരുന്നു എന്ന് പറയുന്നത്.